രാജിക്കായുള്ള കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും MLA സ്ഥാനം രാജിവെക്കില്ല എന്ന നിലപാടിൽ Rahul മാങ്കൂട്ടത്തിൽ. ആശയക്കുഴപ്പങ്ങളുണ്ടെങ്കിലും രാജിവെക്കേണ്ടെന്ന് തന്നെയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. പരാതിയില്ലാത്തതിനാൽ വിവാദം അടഞ്ഞ അധ്യായം എന്ന സമീപനമാണ് AICCക്കും. കൂടുതൽ വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നു. അമൽ, MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യം ആലോചനയിൽ പോലും ഇല്ല എന്നാണ് Rahul മാങ്കൂട്ടത്തിൽ പറയുന്നത്. ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ പാർട്ടിയും ആലോചിക്കുന്നില്ല, അല്ലേ?
രാഹുൽ Youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് പാർട്ടിയുടെ നടപടി മാത്രമാണ്. അത് പാർട്ടി കാര്യമാണ്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് BJPയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും ഉന്നയിക്കുന്നത്. വലിയ പ്രതിഷേധവും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. പക്ഷേ ഈ MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിലേക്ക് രാഹുൽ എത്തുകയാണ്. ആ നിലപാട് അറിയിക്കുകയും ചെയ്യുന്നു. പാർട്ടിയുടെ പിന്തുണയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇന്നിപ്പോൾ നിരവധി പ്രതികരണങ്ങളുണ്ടായി. സണ്ണി ജോസഫിന്റെ പ്രതികരണത്തിൽ മുകേഷ് രാജിവെക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം എന്നുള്ളതാണ് അതിന് ഒരു മറുചോദ്യം ഉന്നയിക്കുന്നത്. ശശീന്ദ്രൻ രാജിവെച്ചോ എന്ന ചോദ്യവും ഉയരുന്നു. അപ്പോൾ സ്വാഭാവികമായും KPCCയുടെ പിന്തുണയുണ്ട് എന്ന് വ്യാഖ്യാനിക്കാം. ദീപദാസ് മുൻഷിയും സമാനമായി തന്നെയുള്ള നിലപാട് പറയുകയാണ്. ഇത് അടഞ്ഞ അധ്യായം, നിലവിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോകുന്നു. അതായത് തൽക്കാലം രാജി എന്നുള്ള നടപടിയില്ല എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ രാഹുലിന്റെ രാജി വേണം, രാജിവെക്കുന്നതാകും ഉചിതം എന്ന നിലപാട് സ്വീകരിക്കുന്ന ചില നേതാക്കളും പാർട്ടിയിലുണ്ട്. പക്ഷേ നിലവിൽ രാജിവെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ തന്നെ സമാന ആരോപണം നേരിടുന്ന രണ്ട് MLA-മാർ കൂടിയുണ്ട്. അവർക്ക് ഈ ധാർമ്മികതയില്ല, അവരെന്തുകൊണ്ട് രാജിവെച്ചില്ല എന്ന ചോദ്യം വരും. അതിനാൽ തൽക്കാലം രാഹുൽ പരാതിയില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് രാജി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പാർട്ടിയും രാഹുലും എത്തുകയാണ്.
ശരി.
മോദി.